Bigg Boss Malayalam season 7-ന്റെ ഈ ആഴ്ചത്തെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. റിസൾട്ടിൽ കടക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾ ഈ ചാനലിലൂടെ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് റിസൾട്ടിൽ പോകാം. അതിന് മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ പോളുകളൊക്കെ ഉള്ളൊരു അഭിപ്രായമുണ്ടായിരുന്നു. ഏതാണ്ട് അതേപോലെ തന്നെയാണ് ഇപ്പോൾ റിസൾട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്ന അൺഒഫീഷ്യൽ പ്രകാരം ഒന്നാം സ്ഥാനത്ത് അനീഷ് തന്നെയാണ് 1,10,444 വോട്ടോടെ. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ് 83,936 വോട്ടോടെ നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മി 54,713 വോട്ടോടെ നിൽക്കുന്നു. നാലാം സ്ഥാനത്ത് ജിസേൽ 40,290 വോട്ടോടെ നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അക്ബർ 37,584 വോട്ടോടെ അക്ബർ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ജിഷിൻ 36,900 വോട്ടോടെ ജിഷിൻ ആറാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്ത് ആദില 30,015 വോട്ടോടെ ആദില ഏഴാം സ്ഥാനത്തും എട്ടാം സ്ഥാനത്ത് ആര്യൻ 22,886 വോട്ടോടെ എട്ടാം സ്ഥാനത്ത് ആര്യനും ഒൻപതാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി 10,200 വോട്ടോടെ ബിന്നി ഒൻപതാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഡേഞ്ചറസ് സോൺ ഈ ആഴ്ച പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയെ നമുക്ക് കണക്കാക്കുന്ന പത്താം സ്ഥാനത്ത് 13,777 വോട്ടോടെ സാബുമോനും 11-ാം സ്ഥാനത്ത് ലാസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് അഭിലാഷ് 12,050 വോട്ടോടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ആഴ്ച അഭിലാഷും അതേപോലെ തന്നെ സാബുമേനും പുറത്താവാനുള്ള സാധ്യതയാണ്. നൂറയുടെ വോട്ട് കിട്ടി അതിലെ സേവ് ആവും എന്ന് നമുക്ക് കരുതാം. എല്ലാം നോക്കാം.